ഇപ്പോൾ ഏകദേശം ഒരു 40 മീറ്ററോളം ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. നേരത്തെ കണ്ടേക്കാട്ട് അതീവ ദുർഘടമാണ് അങ്ങോട്ട്. ഒത്തിരി നല്ല അഴുക്കുണ്ട്. പിന്നെ ഇപ്പൊ സ്മെല്ല് മാറുന്നുണ്ട്. ഈ പെട്രോളിന്റെ, ഡീസൽ, അതുപോലുള്ള ഓയിലിന്റെ ഒക്കെ സ്മെല്ല്, ഒത്തിരി നല്ല സ്മെല്ലുണ്ട് അകത്ത്. വേറെ പ്രത്യേകിച്ച് നമ്മുടെ
അതായത് ഗ്യാപ്പ് തീരെ കുറവാണ്.
ഗ്യാപ്പ് തീരെ കുറവാണ്. ഈ വേസ്റ്റ് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അകത്ത് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. ഫുള്ള് വേസ്റ്റാണ്. വേസ്റ്റ് ഇങ്ങനെ സ്ലാബ് കണക്കിരിക്കുകയാണ്, കുറവാണ്. അപ്പം ഡൈവ് ചെയ്ത് പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
വെള്ളവും കുറവ്, വെള്ളത്തിന്റെ ഒഴുക്കും കുറവാണല്ലേ?
വെള്ളം ഒഴുക്കില്ല. കോമൺലി ഒഴുക്ക് ഇന്നലത്തോടു കൂടി ഒഴുക്ക്, മഴ മാറിയതോടുകൂടി ഒഴുക്ക് കുറവാണ്, ഒഴുക്ക് കുറവാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഡൈവ് ചെയ്ത് പോകാനായിട്ടും ബുദ്ധിമുട്ടാണ്. അതാണ് ഈ ഇത് തെരച്ചിലിനെ ദുഷ്കരമാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റും ഈ ഡൈവ് ചെയ്ത് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടും ഉള്ളതുകൊണ്ടാണ്. ഡേഞ്ചറാണ് നമുക്ക്.
മുകളിലും താഴെയും മാലിന്യം കെട്ടി.
മാലിന്യം തന്നെയാണ്, മാലിന്യം ഫുള്ള്. കാരണം ഈ പല ഡ്രസ്സ്, അതും വെയിറ്റ്, ഈ പ്ലാസ്റ്റിക് ഐറ്റം എല്ലാം മേളിൽ പൊങ്ങി നിൽക്കും. പക്ഷെ ആ ഭാഗത്ത് വേസ്റ്റ് മറ്റു സാധനങ്ങളെല്ലാം താഴ്ന്നു കിടക്കും. അപ്പോൾ അതിനെ വകഞ്ഞു മാറ്റി ഇവർ പോകുന്ന സ്ഥലങ്ങളൊക്കെ പോകുന്നത്. അത്രയും റിസ്ക് എടുത്താണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്തായാലും
ഇനി അടുത്ത പ്ലാറ്റ്ഫോമിൽ നോക്കുന്നുണ്ടോ?
നോക്കണം, ഒന്ന് റെസ്റ്റ് ആക്കിയിട്ട് അടുത്തൊന്ന് എങ്ങനെയാണ് അപ്പുറം ഒന്ന് ഇറങ്ങിയിട്ട് നോക്കുന്നുണ്ട്.
ഈ പെട്രോ കെമിക്കലിന്റെ
ഏതത്?
അതെനിക്ക് തോന്നുന്നു ഈ റെയിൽവേയുടെ ഇത് വേസ്റ്റൊക്കെ ആയിരിക്കും ഒരു പക്ഷേ.
അത് അനുഭവപ്പെടുന്നുണ്ടല്ലേ
എൻ്റെ കയ്യിലൊക്കെ അതിൻ്റെ സ്മെല്ലുണ്ട്. ഇപ്പോൾ നമ്മൾ കയറുമ്പോഴത്തേക്കും ആ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ടല്ലോ നിങ്ങൾക്ക്.
ഇവിടുന്ന്? ആ, അതെ.
അതെ അതാണ്.